സ്വർണ്ണവില കുതിച്ചുയരുന്നതിനിടെ അത്ഭുത വളർച്ച കൈവരിച്ച സ്വർണ്ണ വായ്പാ വിപണിയും. വ്യക്തിഗത വായ്പാ വിഭാഗത്തിലെ ഏറ്റവും വേഗതയേറിയ കുതിപ്പിനാണ് സ്വർണ്ണ പണയ മേഖല സാക്ഷ്യം വഹിക്കുന്നത്.
സ്വർണ്ണവില കുതിച്ചുയരുന്നതിനിടെ അത്ഭുത വളർച്ച കൈവരിച്ചിരിക്കുകയാണ് സ്വർണ്ണ വായ്പാ വിപണിയും. ജൂലൈ 25 വരെ സ്വർണ്ണാഭരണങ്ങൾ ഈടായി നൽകുന്ന വായ്പ 2.94 ലക്ഷം കോടി രൂപയിലെത്തിയിരുന്നു. മുൻ വർഷത്തെ 1.32 ലക്ഷം കോടി രൂപയിൽ നിന്ന് 122% വാർഷിക വർധനവാണിത് എന്നാണ് റിസർവ് ബാങ്കും വ്യക്തമാക്കിയത്. വ്യക്തിഗത വായ്പാ വിഭാഗത്തിലെ ഏറ്റവും വേഗതയേറിയ കുതിപ്പിനാണ് സ്വർണ്ണ പണയ മേഖല സാക്ഷ്യം വഹിക്കുന്നത്. സ്വർണ്ണവിലയിലെ വർധനവ്, നിയന്ത്രണങ്ങൾ ലഘൂകരിക്കൽ, അവസാന ആശ്രയം എന്നതിലുപരി തന്ത്രപരമായ സാമ്പത്തിക ഉപകരണമായി സ്വർണ്ണ വായ്പകളെക്കുറിച്ചുള്ള ധാരണകളിൽ മാറ്റം എന്നിവ കാരണമാണ് ഇത് വർദ്ധിക്കുന്നത്. ആഗോള ആഭ്യന്തര ഘടകങ്ങളുടെ സംഗമം മൂലമാണ് സ്വർണ്ണവില കുതിച്ചുയർന്നത്. ആഗോള ഭൗമരാഷ്ട്രീയവും സാമ്പത്തികവുമായ അസ്ഥിരത നിക്ഷേപകരെ സുരക്ഷിതമായ ആസ്തിയായി സ്വർണത്തിലേക്ക് നയിച്ചു. മുമ്പ് വായ്പയെടുക്കാത്തവർക്കും സ്വർണം പണയം വെച്ച് പണം കയ്യിൽ ലഭിക്കുന്നു എന്നതാണ് ഒരു പ്രധാന നേട്ടം. കാരണം ഇത് പണയം വെച്ച് സ്വർണത്തിന്റെ ഈടിൽ സുരക്ഷിതമായ വായ്പയാണ്. ചെറുകിട വായ്പക്കാർക്ക് 85% വരെ വായ്പാ മാർജിൻ RBI അനുവദിക്കുന്നുണ്ട്. ഉയർന്ന വിലകൾ കടം വാങ്ങുന്നവരെ വലിയ വായ്പകൾ എടുക്കാൻ അനുവദിക്കും. എന്നാൽ വില കുറയുമ്പോൾ SMS അലേർട്ടുകളും കോളുകളും വഴി അലേർട്ടുകൾ നൽകി തിരിച്ചടയ്ക്കുകയോ ചെറിയ തുക ചേർക്കുകയോ ചെയ്തുകൊണ്ട് ലോൺ ടു വാല്യൂ അനുപാതം നിലനിർത്തേണ്ടതുണ്ട്. വേഗത്തിലുള്ള പ്രോസസ്സിംഗ്, വഴക്കമുള്ള തിരിച്ചടവുകൾ, കുറഞ്ഞ ക്രെഡിറ്റ് വായ്പക്കാർക്ക് പ്രവേശനക്ഷമത എന്നിവയാണ് സ്വർണ്ണ വായ്പയെ ആകർഷകമാക്കുന്നത്. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.